ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കരുവിനു കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തെരുതര വീണു വണങ്ങിയോതിടേണം. ആത്മോപദേശ ശതകം ആരംഭിക്കുകയാണ്. ആത്മാവാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. ആത്മാവിനെ അറിയുക, സാക്ഷാത്കരിക്കുക എന്നതാണ് പരമമായ ജീവിത ലക്ഷ്യം. എന്നാൽ നമുക്കതിന് ആകുന്നില്ല. അറിവില്ലാത്തതിനാലാണോ അങ്ങനെ സംഭവിക്കുന്നത്? നമുക്ക് പലവിധത്തിലുള്ള അറിവുകളുണ്ട്. എല്ലാ ഇന്ദ്രിയങ്ങളും നിരവധി അറിവുകളെ, അനുഭവങ്ങളെ നമുക്ക് തരുന്നു. അങ്ങനെ അറിവിനെ അറിയുന്നവരാണ് നമ്മൾ. അറിവിനു മുകളിലാണ് അറിഞ്ഞയാളുടെ സ്ഥാനം. അതാണ് അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ എന്ന ആദ്യ വരി. ഇനി ആ അറിയുന്ന ആളുടെ ഉരുവിലും, അതായത് അയാൾക്കുള്ളിലും പുറത്തും തുല്യമായി ജ്വലിക്കുന്ന ഒന്നുണ്ട്. അത് അയാളിൽ മാത്രമല്ല, എല്ലാത്തിലുമുണ്ട്. അതാണ് ഉജ്ജ്വലിക്കുന്ന കരു, പ്രകാശമാനമായ ആത്മസത്ത. ഈ ആത്മസത്ത അറിയുന്ന ആൾക്കും അതീതമായി വർത്തിക്കുന്ന ഒന്നാവുന്നു. നമ്മുടെ ലക്ഷ്യം നമുക്ക് ഉപരിയായി എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഈ ആത്മസത്തയെ അറിയലാണ്. അതിനെന്ത് വേണം? കണ്ണുകളഞ്ചും ഉള്ളടക്കണം. എന്താണ് ഈ അഞ്ച് കണ്ണുകൾ? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ഇവയുടെ ലക്ഷ്യം പുറമേ നിന്നുള്ളതിനെ എല്ലാം സ്വാംശീകരിക്കലാണ്. അതായത് കാഴ്ചകൾക്ക് പിറകെ, ഗന്ധങ്ങൾക്ക് പിറകെ, രസങ്ങൾക്ക് പിറകെ, സ്പർശങ്ങൾക്ക് പിറകെ, ശബ്ദങ്ങൾക്ക് പിറകെ സഞ്ചരിക്കലാണ്. നമുക്കറിയാം, പലപ്പോഴും ഇവ യഥേഷ്ട സഞ്ചാരികളാണ്. ആവശ്യമുള്ളിടത്തേക്ക് മാത്രമല്ല, തികച്ചും അനാവശ്യങ്ങളിലേക്കും സഞ്ചരിക്കും. ഇന്ദ്രിയങ്ങളുടെ ഈ തോന്നിവാസം നാം അംഗീകരിക്കാമോ? ഗുരു പറയുന്നു, കണ്ണുകൾ അഞ്ചും അടക്കി എന്ന്. അതായത് അവയെ നാം നിയന്ത്രിക്കണം. വെറുതെ നിയന്ത്രിച്ചു മാത്രം വിട്ടാൽ പോരാ. തക്കം കിട്ടിയാൽ അവ പഴയതിലേക്ക് തിരികെ ഓടും. അതിനിടവരാതെ പുതിയ ചാൽ തുറന്നു കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവയെ ആത്മാഭിമുഖം ആക്കണമെന്ന് സാരം. ഇതത്ര എളുപ്പമാണോ? അല്ല. ഒരു ശീലത്തെ ഇല്ലായ്മ ചെയ്യാൻ വലിയ പ്രയത്നം വേണം. നിരന്തരമായ സാധന വേണം. തെരുതരെ എന്നാണ് ഗുരുദേവൻ പറയുന്നത്. സാധനയുടെ ഇഴമുറിയരുത്. സാധന സാധ്യമാകണമെങ്കിലോ വീണു വണങ്ങണം. നമുക്ക് വീണു വണങ്ങാൻ, വീണു നമസ്കരിക്കാൻ കഴിയണമെങ്കിൽ വിനയം വേണം. അഹങ്കാരം ഒരിക്കലും തല താഴ്ത്തില്ല. അതിന് വിനയത്തിന്റെ ഭാഷ അറിയില്ല. നമുക്ക് ഗുരുസവിധത്തിൽ എളിമയോടെ ഇരുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്റെ ഇന്ദ്രിയങ്ങൾ നൽകിയ അറിവാണ് പരമമായ അറിവെന്ന് ഞാൻ ധരിച്ചാൽ ആ വ്യക്തിയിൽ വിനയം പ്രതീക്ഷിക്കരുത്. അയാൾക്ക് വണങ്ങാനുമാകില്ല. ഇവിടെ ഗുരു പറയുന്നു, ആത്മസത്തയെ അറിയാൻ ഇന്ദ്രിയങ്ങളെ അടക്കി ഗുരുവിനു മുൻപിൽ സ്വയം സമർപ്പിക്കുകയും നിരന്തര സ്വാധ്യായം ചെയ്യുകയും വേണമെന്ന്.